അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്.
പുതിയൊരു അഡ്മിഷൻ.
ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ വല്ലമൽ ഖുർആൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം വസദഖ ബല്ലഗ റസൂലുഹുൻ നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ശാഹിദീന ശാകിരീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവാദരനായ ഉസ്താദുമാർ, Mueeniyya Zeeque preschool സാരഥികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അൽഹംദുലില്ലാ, വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. ഏതൊരു രക്ഷിതാവും തൻ്റെ മക്കൾക്ക് ഒരായിരം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. അള്ളാഹു തആല ഖുർആനിൽ ഒരിടത്ത് പറഞ്ഞതായി കാണാം, സൂറത്തുൽ കഹ്ഫിൽ, അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. നമ്മുടെ മക്കൾ പ്രൗഢിയാണ്, പ്രതാപാണ്, അനുഗ്രഹമാണ്, ഐശ്വര്യമാണ്, സന്തോഷമാണ്. അങ്ങനെ ധാരാളം അർത്ഥങ്ങൾ നമുക്ക് വെക്കാം. അതേ ഖുർആൻ തന്നെ ഒരിടത്ത് കാണാം, ഇന്നമാ അംവാലുക്കും വൗലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കൾ നിങ്ങൾക്ക് നാശാണ്, നഷ്ടാണ്, അപകടമാണ്, പ്രശ്നമാണ്, കുഴപ്പമാണ്, തകർച്ചയാണ്, തളർച്ച എന്ന് പറയാം. ഇത് രണ്ടും കൂടി എങ്ങനെയാ ശരിയാകുക? ഒരു രാജാവ് ജ്യോത്സ്യം പറഞ്ഞതേ കേൾക്കൂ, രാജകുമാരൻ പറഞ്ഞൊന്നും കേൾക്കൂല. അപ്പൊ രാജകുമാരന് ഒരു സ്വപ്നം, എങ്ങനെങ്കിലും രാജാവിനും ജ്യോത്സ്യനും തമ്മിൽ തെറ്റിക്കണം, പ്രവചനം ശരിയല്ല എന്ന് വരുത്തണം, എന്നാ ജ്യോത്സ്യനെ പുറത്താക്കും, പിന്നെ രാജകുമാരൻ്റെ കീഴിലായിരിക്കും എല്ലാം. അത് തന്ത്രം ഉപയോഗിച്ചു. ഒരു പക്ഷിക്കുഞ്ഞിനെങ്ങനെ പിടിച്ചാണ്ട് ചോദിച്ചു, ഇതിന് ജീവനുണ്ടോ ഇല്ലയെന്ന് ചോദിച്ചു. മറുപടി രണ്ടാലൊന്നാണല്ലോ. ഉണ്ടെന്നെങ്ങാനാ പറഞ്ഞെങ്കിൽ അമർത്തൽ അമർത്തും, അപ്പം പക്ഷി ചാകും, പ്രവചനം തെറ്റും. ജീവനില്ല എന്നാണ് പറഞ്ഞതെങ്കിലോ കൈ വിടർത്തും, പക്ഷി പറക്കും, അപ്പോഴും തെറ്റും. എന്തായിരുന്നാലും തെറ്റും. എന്ന മനക്കോട്ടവുമായി മനപ്പായസവുമായി രാജകുമാരൻ പക്ഷിയെ പിടിച്ചു വന്നു. അപ്പോൾ രാജാവിൻ്റെ മുമ്പിൽ വെച്ച് രാജകുമാരൻ്റെ ചോദ്യത്തിന് ജ്യോത്സ്യൻ അതിനേക്കാളേറെ തന്ത്രവാനായിരുന്നു. ജീവൻ ഉണ്ടോ ഇല്ലയെന്ന് ചോദിച്ചു. അതിൻ്റെ ജീവൻ നിങ്ങളെ കയ്യിലാണ്. അതിൻ്റെ ജീവൻ നിങ്ങളെ കയ്യിലാണ്. നിങ്ങളിങ്ങനെ കൈ അമർത്തിയാൽ അത് ചാകും, ഇപ്പം കൈവിട്ടാലത് പറക്കും ചെയ്യും. എന്ന പോലെയാണ് നമ്മുടെ മക്കളൊക്കെ. വല്ലാതെ അമർത്തിപ്പിടിച്ച് സ്കൂളിലും അയച്ചില്ല, മദ്രസയിലും അയച്ചില്ല, പഠിക്കാനും അയച്ചില്ല, ഒന്നിനും അയച്ചില്ല എങ്കിൽ ആ കുട്ടി ഒന്നും ആവൂല. ആ കുട്ടിനെ കയറൂലാണ്ട് വിട്ടാലോ, തീരെ ശ്രദ്ധിക്കാതിരുന്നാൽ കുട്ടിനെ കഥ പറയും വേണ്ട. അപ്പം പിന്നെ നല്ലോണം കുട്ടിയെ ശ്രദ്ധിക്കണം. എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്? ഉസ്താദിനെ ഏൽപ്പിക്കുന്നിടത്താണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഖസാലി റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞത്, ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാൽ, ഒരു ഉസ്താദിൻ്റെ കയ്യിൽ കുട്ടിയെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ മെഴുകുതിരി നിർമ്മാതാവിൻ്റെ മുമ്പിൽ മെഴുക് നൽകും പോലെയാണ്. അത് ഏത് വലുപ്പത്തിൽ, രൂപത്തിൽ, ശൈലിയിൽ നിന്നൊക്കെ ആ മെഴുകുതിരി നിർമ്മാതാവ് ഉദ്ദേശമാതിരിയുള്ളാകുക. ഞാൻ പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ കുട്ടികളെ ഉമ്മമാരുണ്ടാവും, അവരുടെ കയ്യിൽ അരിപ്പൊടി ഉണ്ടാവും, എല്ലാവരുടെ കയ്യിലും ഉണ്ടാകുമല്ലോ. അത് ഇവിടെ ഏതോ ഒരു കടയിൽ നിന്ന് വാങ്ങിയതാണ്, ഒരു മില്ലിൽ നിന്ന് പൊടിച്ചതാണ്, സെയിം സാധനമാണ്. പക്ഷെ നാളത് ഈ കുട്ടികളുടെ ഒക്കെ മുമ്പ് ചെല്ലുമ്പോൾ ചില കുട്ടികളുടെ കയ്യിൽ നെയ്പ്പത്തിലാവും, ചിലയിടത്ത് കുഞ്ഞിപ്പത്തലാവും, ചിലയിടത്ത് റൊട്ടിയാവും, ചിലയിടത്ത് പത്തിരിയാവും, ചിലയിടത്ത് ദോശയാവും, ചിലയിടത്ത് വെള്ളപ്പാവും, ചിലയിടത്ത് പുട്ട്, പല ജാതിയാവും. അത് പല വലുപ്പത്തിലാവും. സംഗതി ഒരേ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ്, ഒരേ മില്ലിൽ നിന്ന് പൊടിപ്പിച്ചതാണ്, എല്ലാം ഒന്നാണ്. പക്ഷേ ഉമ്മമാരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചാണ് ഇത് ആയിത്തീരുണ്ടാകുക. എന്ന പോലെ കുട്ടികളെ ഉമ്മമാരും ഉപ്പമാരും നന്നായി ശ്രദ്ധിച്ച്, നന്നായി ലാളിച്ച്, നല്ലോണം സ്നേഹം നൽകി അവരെ വളർത്തിക്കൊണ്ടുവന്നാൽ അത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തീർക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് അൽഹംദുലില്ലാ, ഇങ്ങനെ Mueeniyya Zeeque എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ അനുഗ്രഹമാണ്. ഇളം മനസ്സുകളിലെ ബ്ലെസ്ഫുൾ ബിഗിനിങ് എന്നാണ് ഇതിൻ്റെ മോട്ടോ. അനുഗ്രഹീതമായ തുടക്കം. തുടക്കം നന്നായാൽ ഒടുക്കം നന്നായി എന്നാണ്. ഇതാ അഷ്റഖത്തിൽ ബിദായ അഷ്റഖത്തിൻ നിഹായ അൽ ഫവാത്തി ഉൻവാനുൽ ഖവാത്തിം. അപ്പം ഇൻഷാ അല്ലാ ചെറുപ്പം തൊട്ടേ കുട്ടികൾക്ക് ഖുർആനോത്തും ഹിഫ്ളും ചെറിയ സൂറത്തുകളൊക്കെ കൊണ്ടുവരുന്നത് അള്ളാഹു തആല കബൂലാക്കണേ അള്ളാ, സ്വീകരിക്കണേ അള്ളാ.